വർക്കാകുമോ സംശയിച്ച പല സീനുകളും തിയേറ്ററിൽ അതിഗംഭീരമായിട്ട് വർക്കൗട്ട് ആവുന്ന സീനാണ്. അപ്പോൾ ശരിക്കും അതിൻ്റെ ഡയറക്ടർ സുകുമാർ സാറിനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു വല്ലാതെ ഓഡിയൻസിൻ്റെ പൾസ് അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും ഭയങ്കര മാസമായിട്ടാണ് ഈ പടം ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നമ്മൾ അത്രയും കാലം കാത്തിരുന്നതിന് മാത്രം തിയേറ്ററിൽ കാണാൻ പറ്റുമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരാളെ നിരാശപ്പെടുത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പുറമേ നിന്നുള്ള റിവ്യൂസൊക്കെ നോക്കുമ്പോഴും
പ്രീമിയർ കഴിഞ്ഞപ്പോൾ ഹൈദരാബാദിൽ നിന്നുള്ള, അതെ അതെ.
ഹൈദരാബാദിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ വളരെ നല്ല, എനിക്കിത് കണ്ടിന്യൂസുമായിട്ട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും വലിയ സന്തോഷമുണ്ട് ഇത്തരം ഒരു സിനിമയുടെ ഭാഗമാകാനും പറ്റിയതിൽ. സിനിമ വലിയ വിജയമാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്.
നല്ല പടമാണ്. ആക്ഷൻസ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ നല്ല ആക്ഷനൊക്കെയാണ്. ഫഹദിന്റെ റോള് സൂപ്പറാണ്. ഫഹദ് കുറേ നേരത്തേക്കുണ്ട്, സിനിമയുടെ കുറേ നേരമുണ്ട്. പിന്നെ പാർട്ട് 3 ഉണ്ട്. സ്റ്റോറി കുറച്ച് ലാഗായി പോയി കുറേ, പക്ഷേ കൊള്ളാം, ആക്ഷൻസ് കൊള്ളാം. അത് വലിയ വേറെ പ്രതീക്ഷയൊന്നും വേണ്ട. ഫസ്റ്റിനെ കമ്പാരിറ്റീവ് ചെയ്യുമ്പോൾ കുറച്ച് ഡിസാറ്റിസ്ഫാക്ഷൻ ആണ്. ഫസ്റ്റാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്. ബട്ട് തേർഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ബ്ലോക്ക് ബസ്റ്റർ ആകുമെന്ന് അറിയില്ല, പക്ഷേ ഹിറ്റ് ആകുമായിരിക്കും. ഡെഫിനറ്റ്ലി കളക്ഷൻ എന്തായാലും കിട്ടും, അത് ഉറപ്പാണ്.
ആ, ഇഷ്ടപ്പെട്ടു. കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ആ, വർക്കായി, വർക്കായി, അടിപൊളിയായിരുന്നു.
കൊള്ളാം, കുഴപ്പമില്ല, ഒരു ആവറേജ് ലെവലിൽ ഇഷ്ടപ്പെട്ടു.
കിടിലൻ മൂവിയായിരുന്നു, കിടിലൻ ആക്ഷൻ, അതുപോലെ അല്ലു അർജുൻ്റെ സോങ്, പിന്നെ സുകുമാർ മൂവി എങ്ങനെയാണ് അവസാനിപ്പിക്കുക ആ രീതിയിലാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അത് ആളുകൾ എങ്ങനെ എടുക്കുന്നുള്ളത് കണ്ടു കാണാം.
നല്ല പടം. ഫസ്റ്റ് പാർട്ടും നല്ലതാണ്, പക്ഷേ സെക്കൻഡ് പാർട്ടും ഒന്നും കൂടി നന്നായിട്ടുണ്ട്. 3.5 hours ബോറടിക്കാണ്ട് കാണാൻ പറ്റി. നല്ല പടമാണ്. എന്താണ് ഒരു KGF feel തന്നെ കിട്ടി. നല്ല ആ ഒരു ഇത് തന്നെ വന്നു. അതിൻ്റെ തേർഡ് പാർട്ടും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനൊരു ആ സീക്വൽ ഇത് വന്നിട്ടുണ്ട് അതിൻ്റെ.
ഫഹദ് ഫാസിൽ ഗംഭീര പെർഫോമൻസ് ആണ്. അല്ലു അർജുനാണ് ഈ പ്രാവശ്യം ഒരു പടിക്ക് മേളിൽ നിന്നത്. പുള്ളിക്ക് ആ നാഷണൽ അവാർഡ് കിട്ടിയതിൻ്റെ എല്ലാ പെർഫോമൻസും പുള്ളി ഈ പ്രാവശ്യം കാണിച്ചു. ഒരു പടിക്ക് മേളിൽ പുള്ളിയാണ്.
പുള്ളി നല്ലപോലെ KGF കണ്ടിട്ടുണ്ടെന്ന് തോന്നി പടം കണ്ടപ്പം. ആ പടത്തിൻ്റെ മുക്കാല് വരെ എന്ന് വെച്ചാൽ ഫഹദ് എൻ്റെ ഒരു പോർഷൻ തീരുന്നവരെ ഭയങ്കര മാരകമായിരുന്നു. അടിപൊളി സ്ക്രീൻ പ്രസൻസ് ആണ്. ഈ സിനിമ ഭയങ്കര രീതിയിൽ കൊണ്ടുകയറും. ക്ലൈമാക്സ് മാത്രം ഇച്ചിരി വിഷയമായിട്ട് തോന്നി. എന്തായിരുന്നാലും തിയേറ്റർ വാച്ചബിളാണ്. ആരും തിയേറ്ററിൽ മിസ്സാക്കല്ല്, അത്രയ്ക്ക് സൂപ്പറാണ്. തിയേറ്ററിൽ മുക്കാൽ വരെ ക്ലൈമാക്സിൽ മാത്രം കുറച്ച് പോർഷൻസിൽ പ്രോബ്ലം ഉണ്ടെങ്കിലും അടിപൊളിയാണ്.